പറഞ്ഞ മുതിർന്ന സഹപ്രവർത്തകരോട് പരിഭവമുണ്ടോ? പരാതിയുണ്ടോ?
പരിഭവവും പരാതിയും ഒക്കെ ഉണ്ട്. പക്ഷെ അവർ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അവിടെ അവരിവിടെ നമ്മളെല്ലാം എന്നും കാണേണ്ടുന്നവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടവരുമൊക്കെയാണ്. പിന്നെ നമുക്ക് വലിയ സർവീസ് വലിയ കാലവും ഇല്ല. 3-4 വർഷം കൊണ്ട് നമ്മളെല്ലാം റിട്ടയർ ചെയ്ത് പോകേണ്ട ആൾക്കാർ
ഇവരെന്തെങ്കിലും പദവിക്കോ സ്ഥാനങ്ങൾക്കോ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത്?
ആയിരിക്കില്ല. അത് എന്തോ അറിയില്ല, അത് വേറെ അറിയില്ല.
ഈ പർച്ചേസൊക്കെ ഇപ്പം നോർമലായിട്ടുണ്ടല്ലോ.
പർച്ചേസിന് ഇന്നും മുതൽ കൊടുക്കണം. അടുത്ത പർച്ചേസിന് ഞാൻ കൊടുത്തിട്ടുണ്ട് 2-3 എണ്ണം. കുറേ പർച്ചേസിൻ്റെ പിന്നെ റിക്വസ്റ്റുകൾ പെൻഡിങ്ങാണ്. അത് ഇന്ന് മുതൽ ഞാൻ ഒന്നും കൂടെ അത് ആക്ടിവേറ്റ് ആക്കും. അത് കൂടുതൽ അത് വാങ്ങിച്ച് തന്നേ പറ്റുള്ളൂ. അത് അങ്ങനെ പ്രിൻസിപ്പൽ വാങ്ങിച്ച് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോഴും രോഗികൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കേണ്ട സാഹചര്യമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
അല്ല
എല്ലാ മാധ്യമങ്ങൾക്കാണ് പഴി.
അതിപ്പം അവർ ചേഞ്ച് അത് വാങ്ങിത്തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പുതിയ മെഷീൻ്റെ.
അല്ല, ഇപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കേണ്ട അവസ്ഥ വരുന്നുണ്ടോ? ആളുകൾക്ക് പിരിവിട്ട് സാധനങ്ങൾ വാങ്ങിക്കേണ്ട അവസ്ഥ വരുന്നുണ്ടോ? പ്രത്യേകിച്ചും IR ഉപകരണ
അല്ല, അതിപ്പോൾ നമ്മൾ പരാതി പറഞ്ഞിട്ടിപ്പോൾ ഒരു ചെറിയ സമയമല്ലേ ആയിട്ടുള്ളൂ. അത് പരിഹരിക്കാനുള്ള ടൈം ആയിട്ടില്ല. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് അതിനകത്ത് അത് സോൾവ് ആവും. അതാണ് എൻ്റെ വിചാരം.
ഈ പച്ചക്കള്ളം അങ്ങേക്കെതിരെ പ്രചരിപ്പിച്ച സൂപ്രണ്ട്, പ്രിൻസിപ്പല്, അതും പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ട അവർക്കെതിരെ എന്തെങ്കിലും നടപടിയോ അല്ലെങ്കിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുമോ?
ഒരു പരാതിയില്ല, ഒന്നിനും മുമ്പോട്ട് പോകുന്നില്ല.
കാരണം ഈ പ്രയാസങ്ങളൊക്കെ മാറിയോ? മാനസികമായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ?
അതങ്ങനെ അത് സമയമെടുക്കും. നമ്മൾ ട്രീറ്റ്മെൻറ്റിലാണല്ലോ. അതിന് ഇനിയിപ്പോൾ അത് ഫോളോ അപ്പിന് പോകണം. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കും, അത് ശരിയായി വരാൻ.